നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കണ്ണൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ ഉണ്ടാകുന്ന സ്ഫോടനത്തിൽ ഒരാൾ മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ടയിലെ മുല്ലപ്പള്ളിയിൽ UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയുടെ പ്രചാരണത്തിനിടെ സംസ്ഥാന സർക്കാരിനെതിരെയും CPM-നെതിരെയും രൂക്ഷ വിമർശനവുമായി മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകൾ Achu oommen രംഗത്തെത്തി. തോൽക്കുമെന്ന് ഉറപ്പുള്ളപ്പോഴാണ് CPM അക്രമം അഴിച്ചുവിടുന്നതെന്ന് Achu oommen പറയുന്നു. അച്ചു ഉമ്മന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്തിനാണ് CPM ഇപ്പോൾ ബോംബുണ്ടാക്കുന്നത്? തോൽക്കുമെന്ന് ഉറപ്പുള്ളപ്പോഴാണ് നിങ്ങൾ അക്രമം അഴിച്ചുവിടുന്നത്. എത്ര കാലം നിങ്ങളുടെ അക്രമ രാഷ്ട്രീയം കണ്ട് സഹിച്ചു നിൽക്കണം? എത്ര അമ്മമാർക്കാണ് മക്കളെ നഷ്ടപ്പെട്ടിരിക്കുന്നത്? 51 വെട്ടുവെട്ടി നിങ്ങൾ കൊലപ്പെടുത്തിയ TP ചന്ദ്രശേഖരന്റെ മുഖമാണ് അക്രമ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ ആദ്യം ഓടിയെത്തുന്നത്. കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കൊലപാതകങ്ങൾ ഓർമ്മയില്ലേ? ആൾക്കൂട്ട വിചാരണ ചെയ്ത് നിങ്ങൾ കൊന്ന അരിയിൽ ഷുക്കൂറിന്റെ കഥ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? സിദ്ധാർത്ഥിന്റെ മരണത്തിൽ CBI അന്വേഷണം അട്ടിമറിക്കാൻ സർക്കാർ ശ്രമിച്ചു. നിങ്ങൾ എന്ത് അക്രമം വേണമെങ്കിലും കാണിച്ചോളൂ, ഞങ്ങൾ വക്കീലിനെ ഏർപ്പാട് ചെയ്യാമെന്നതാണ് CPM-ന്റെ നയമെന്ന് Achu oommen പറഞ്ഞു. PB അനിതയ്ക്ക് സർക്കാർ പണിഷ്മെന്റ് ട്രാൻസ്ഫർ നൽകി. സർക്കാർ ഇരയ്ക്കൊപ്പമല്ല, ക്രിമിനൽസിനൊപ്പമാണ്. PB Anitha സത്യസന്ധമായി മൊഴി നൽകി. മറ്റ് ഏത് സർക്കാരാണെങ്കിലും അനിതയെ അഭിനന്ദിക്കും. ഇടത് സർക്കാരിന്റെ അഴിമതി പറഞ്ഞാൽ ഇന്ന് മുഴുവൻ പറയേണ്ടി വരുമെന്നും Achu oommen പ്രതികരിച്ചു. CAA വിഷയത്തിൽ BJPയുടേത് ബ്രെയിൻ വാഷിംഗ് ടെക്നിക്കുകളാണ്. ഈ തെരഞ്ഞെടുപ്പ് BJPക്കും CPIM-നും ഷോക്ക് ട്രീറ്റ്മെന്റ് ആകണം. കഴിഞ്ഞ തവണ 19 സീറ്റ് കിട്ടി, ഇത്തവണ 20 ആക്കണം. തോൽവിയിലൂടെ ഇരു കൂട്ടരും ആത്മപരിശോധന നടത്തണം. തോറ്റാലും BJPക്കാരും CPM-ഉം രാജ്യത്ത് തന്നെ ഉണ്ടാകണം. ഇന്ത്യയിൽ എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കണമെന്നും Achu oommen പറഞ്ഞു. കേന്ദ്രത്തിലും കേരളത്തിലും ജനവിരുദ്ധ സർക്കാരാണ്. ഇടത് സർക്കാരിൻ്റെത് വലിയ ധൂർത്താണ്. സർക്കാർ സുപ്രീം കോടതിയിൽ പോയി നാണം കെട്ടുവെന്നും Achu oommen വിമർശിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ രോഗി പീഡിപ്പിക്കപ്പെട്ട സംഭവത്തിൽ സർക്കാർ അതിജീവിതയ്ക്കൊപ്പമല്ല, ക്രിമിനലുകൾക്ക് ഒപ്പമാണെന്നും Achu oommen പറഞ്ഞു. മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്യുന്നതിന് ഒരു രീതിയുണ്ട്. ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടന്നാൽ ഇന്ത്യ മുന്നണി വിജയിക്കുമെന്നും Achu oommen വ്യക്തമാക്കുകയും ചെയ്തു. കേരളത്തിലും കേന്ദ്രത്തിലും ഭരണം നടത്തുന്നത് ജനവിരുദ്ധ സർക്കാരുകളാണ്. സാധാരണക്കാരന് കേരളത്തിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. ശമ്പളമില്ല, പെൻഷനില്ല, കത്തിക്കയറുന്ന ആവശ്യ സാധനങ്ങളുടെ വില, വന്യജീവി പ്രശ്നങ്ങൾ. എന്നാൽ സർക്കാരിന്റെ ആഡംബരത്തിനും ധൂർത്തിനും കുറവില്ല. 4 ലക്ഷം കോടി കടത്തിലാണ് കേരളം. ഇനിയും കടമെടുത്ത് എങ്ങോട്ടാണ് കേരളം കൂപ്പുകുത്തേണ്ടത് എന്നും Achu oommen ചോദിച്ചു. അതിനിടെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കാൻ ഒരു സാധ്യതയുമില്ലെന്ന് Achu oommen പറയുന്നു. അപ്പയ്ക്ക് ഒരു നിയമമുണ്ട്, ഒരു കുടുംബത്തിൽ നിന്ന് ഒരാൾ മാത്രം മതിയെന്നും പലർക്കും വന്നു കയറാനുള്ളതല്ല KPCC എന്നും പറയുന്നു. തങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ചാണ്ടി ഉമ്മനുണ്ട്. തങ്ങളുടെ കുടുംബത്തിലെ രാഷ്ട്രീയക്കാരൻ ചാണ്ടി ഉമ്മനാണ്. മറ്റാർക്കും ഈ പറഞ്ഞ തനിക്കും പ്രസക്തിയില്ലെന്ന് Achu oommen പറയുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.